ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് Meesho ന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് ദുപ്പട്ട സെറ്റുകളാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടിയിട്ടുള്ള ദുപ്പട്ട സെറ്റുകളാണ് കേട്ടോ. ആറെണ്ണാണ് വരുന്നത്. നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നോക്കാം. അതിന് മുന്നേ ഇപ്പം കാണിക്കുന്ന ഏതെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ പർച്ചേസ് ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ട് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റും കാണാനും പറ്റും, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഓരോ പ്രോഡക്റ്റ് കാണിക്കലും അത് കാണിക്കുമ്പോഴും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ സ്റ്റൈൽ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസും ഫോട്ടോ ഒക്കെ സൈഡിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം അല്ലേ. ഫസ്റ്റ് വൺ നമ്മൾ നോക്കുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ സെറ്റാണ് കേട്ടോ. ടോപ്പും ബോട്ടും സോളിഡ് പാറ്റേണിലാണ് വരുന്നത്. അപ്പം ടോപ്പിന്റെ നെക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലത്തെ ഒരു ബ്യൂട്ടിഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഞാൻ ത്രീ എക്സൽ ആണ് സൈസ് എടുത്തിട്ടുള്ളത്. കറക്റ്റ് സൈസിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു എന്ത് ഗ്രീനാ പറയാ, പിസ്ത ഗ്രീന് എന്നല്ല, അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. സ്ലീവാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇതിൻ്റെ ബോട്ടം സെയിം ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഫുൾ ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ ആരൊക്കെ കൊടുക്കുന്നത്. പിന്നെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ലൂസായിട്ട് ഈ ഒരു തൈസിൻ്റെ ഏരിയയിലൊക്കെ നല്ല വിടുത്തൊക്കെ വരുന്ന പാൻറ്റാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിൻറ്റഡ് പാറ്റേണിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലത്തെ ഡീറ്റെയിലിംഗ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും എൻഡിലൊരു ടെസലും കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് എൻഡിലും ടെസൽ, സോറി നാല് എൻഡിലും ടെസൽ കൊടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു കളർ കോമ്പിനേഷന് നല്ല അടിപൊളിയാണ്. കൊടുക്കുന്ന റേറ്റിന് നല്ല വർത്തായിട്ടുള്ള ഭംഗിയാണ്. നമുക്ക് പാർട്ടിക്കൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു ദുപ്പട്ട സെറ്റാണ്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടമുള്ള ആളുകളൊക്കെ എന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളി. അടിപൊളിയാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എക്സലാണ് ഞാൻ സൈസ് എടുത്തിട്ടുള്ളത്. ഡബിൾ എക്സ് റയോൺ ആകുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ ഒരു ആക്ച്വൽ സൈസിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സൈസ് കൂട്ടിയിട്ട് വാങ്ങിച്ചോണ്ടിട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബട്ടൺ മാത്രമാണ് കേട്ടോ അയക്കാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ ഇങ്ങനെ ഷോ ബട്ടൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റും. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. പ്ലെയിൻ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ലാസ്റ്റ് ഇതാ ഇതുപോലത്തെ വർക്കാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എക്സ്ട്രാ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സൈസ് കൂട്ടിയിട്ട് വേണം വാങ്ങിക്കാൻ. Black sorry back plain plain ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഞാനത് പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിൽ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ പ്ലെയിൻ ആണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് ആണ്. ഈ ഒരു ഏരിയ തൈസിൻ്റെ ഏരിയ ഒക്കെ നല്ല ലൂസൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല പാൻറ് തന്നെയാണ് വരുന്നത്. പാൻറ് ഓൾസോ സെയിം മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിൻറ്റഡ് പാറ്റേണിലാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്.
നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് എൻ്റെ ഫേവറേറ്റ്, ഈ ഒരു കൂട്ടത്തിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു അനാർക്കലി സെറ്റാണ്. വൈറ്റിൽ ബ്ലൂ ആണ് കളർ കോമ്പിനേഷന് വരുന്നത്. മാങ്ങ പ്രിന്റ്, അതായത് മോട്ടിഫ് പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ അനാർക്കലിയും ആണ്, ഫുൾ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ ഇന്നർ യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇതാ വീനെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി മെറ്റീരിയലും ആണ്. നല്ല രസമുണ്ട്, നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന ടോപ്പാണ് കേട്ടോ. ഇത് സെയിം ഒറ്റ ഈ ഒരു പ്രിന്റിൽ വരുന്ന ടോപ്പാണ്. ഫുൾ സ്ലീവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പിന്നെ മാത്രമല്ല അനാർക്കലിയാണ്, അങ്ങനെ കിട്ടാറില്ല അധികം, ത്രീ ഫോർത്ത് ആയിട്ടാണ് വരാറുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെ, സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടാണ്. ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. തൈസിൻ്റെ ഏരിയ ഒക്കെ നല്ല ലൂസ് വരുന്നുണ്ട്. പോക്കറ്റ് ഇല്ല കേട്ടോ. നല്ല രസം കാണാൻ വേണ്ടിയിട്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് മിസ് ചെയ്തിട്ടോ, കാരണം ഇത് കുറേ ആയിട്ട് ഞാൻ വിഷ് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. എപ്പോൾ നോക്കുമ്പോഴും സ്റ്റോക്ക് ഔട്ട് ചെയ്യാറും, അത് കാരണം നമുക്ക് വാങ്ങിക്കാൻ പറ്റാറില്ല. അപ്പോൾ വാങ്ങിക്കാം, I mean stock out ആവുന്നതിൻ്റെ കാരണം ഇതാണ്. സംഭവം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്, ഭംഗിയുണ്ട്, കുറഞ്ഞ വിലയുള്ളൂ. അതുകൊണ്ടാണ് ഇത് എപ്പോഴെപ്പോഴും ഇങ്ങനെ സ്റ്റോക്ക് ഔട്ട് ആവണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ സ്റ്റോക്ക് ഔട്ട് ആവും, പിന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും. സംഭവം കിടിലനാണ്, ഒരു രക്ഷയില്ലാത്ത സെറ്റാണ് കേട്ടോ. ഞാൻ സ്റ്റൈൽ ചെയ്തൊക്കെ നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു തരുന്നുണ്ടാവും, അപ്പം മനസ്സിലാവേ. അടിപൊളിയാണ്. ആ നെക്സ്റ്റ് കാണിക്കുന്നത് വീണ്ടും ഒരു അനാർക്കലി സെറ്റാണ് കേട്ടോ. കോട്ടൺ റയോൺ ബ്ലെൻഡഡ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു പ്രിന്റഡ് പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രിൻ്റാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതും റയോൺ, ആ ഒരു കോട്ടൺ റയോൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. എൻഡിൽ ഇതുപോലത്തെ ഗോട്ടാപ്പട്ടി വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ ടോപ്പാണ്. പിന്നെ ഇതുപോലെ രണ്ട് ടസൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഫ്ലെയറൊക്കെ വരുന്നൊരു അടിപൊളി അനാർക്കലി സെറ്റാണ്. കൊടുക്കുന്ന റേറ്റിന് നല്ല വർത്തായിട്ടുള്ള ബൈങ്ങാണ് കേട്ടോ. അതിന് ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു പ്രിൻറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഫ്രണ്ടിൽ ഈ ബോർഡറും I mean ഫ്രണ്ടിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബെൽറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ഇലാസ്റ്റിക് ആണ്. നല്ല ലൂസായിട്ടുള്ള പാൻറ്റാണ്. ഒരു സൈഡ് പോക്കറ്റ് ഇല്ല കേട്ടോ, പോക്കറ്റ് ഇല്ല. നല്ല ലൂസായിട്ട് വരുന്ന പാൻറ്റാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. അതിൽ നമ്മളെ ബോട്ടത്തിൻ്റെ സെയിം മെറ്റീരിയൽ വെച്ച് ബോർഡറും ഗോട്ടാപ്പട്ടി വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഒരു കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അനാർക്കലി സെറ്റാണ് കേട്ടോ അത്. ആ നെക്സ്റ്റ് കാണിക്കുന്നത് ഇതും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഇതൊരു സൽവാറാണ്. ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും വീണ്ടും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലാണ് കേട്ടോ അത് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ്. ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്.
കറക്റ്റ് സൈസിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആക്ച്വൽ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം അല്ല, കറക്റ്റ് സൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്, അതുകൊണ്ട് നിങ്ങൾ ആക്ച്വൽ സൈസ് എടുത്താൽ മതി. പിന്നെ സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത് കൊടുക്കുന്ന റേറ്റിന്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ഇലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല ലൂസായിട്ടുള്ള പാൻറ്റാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഓഫീസ്, കോളേജ്, കാഷ്വൽ വെയർ പർപ്പസിനൊക്കെ ആപ്റ്റ് ആവുന്ന ഒരു ബ്യൂട്ടിഫുൾ സെറ്റാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വേറെ കുറേ കളർ ചേഞ്ചസുകൾ അവൈലബിൾ ആണ്. എല്ലാം ഞാൻ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിൽ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അങ്ങനെ വാങ്ങിച്ചാൽ മതി. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. റെയർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. മിസ്സാക്കണ്ട കേട്ടോ ഇഷ്ടമാണെങ്കിൽ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഒരു അനാർക്കലി സെറ്റാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇൻ അനാർക്കലിയാണ്, സ്ലിറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. അടിപൊളി ഒരു സെറ്റാണ്. ഇത് ഒരുപാട് പേരിങ്ങനെ വാങ്ങിച്ച് റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഇതും കോട്ടൺ റയോൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്ലീവ് ഫ്രണ്ട് ഏരിയ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഓൾസോ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റഡ് പാറ്റേണും ആണ്. ഗ്രീനും ബ്ലൂ ഒക്കെ ആയിട്ട് വരുന്നൊരു പ്രിൻറ്റഡ് പാറ്റേൺ ആണ്. സെയിം പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ലൂസായിട്ട് വരുന്ന ബോട്ടാണ് സെയിം. ആൻഡ് ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിൻറ്റഡ് പാറ്റേണിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്ലീവാണ് ഹൈലൈറ്റ്. വേറെ ഇന്നറും കാര്യങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. കൊടുക്കുന്ന റേറ്റിന് നല്ല വേർത്തായിട്ടുള്ള ബൈങ്ങുമാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇതും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മിസ് ചെയ്യണ്ട, നല്ലതാണ്. ആൻഡ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മൾ നോക്കുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ പാകിസ്ഥാനി സെറ്റാണ്. ഇതും ഒരു അനാർക്കലി ടൈപ്പ് വരുന്നതിനാണ്. സ്ലിറ്റ് ഇല്ലാതെ വരുന്ന ടോപ്പാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. ഇതുപോലത്തെ ഒരു ലൈസ് ഡീറ്റെയിലിംഗ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിന് ഇതുപോലത്തെ ഒരു ലൈസ് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. എൻഡിലും ഇതുപോലത്തെ ലൈസ് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിൽ വരുന്ന ഡ്രസ്സാണ് കേട്ടോ. എന്താ ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ റയോൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ വൈറ്റ് ആണ്. വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ആ ഒരു ഷെയ്ഡിൽ വരുന്ന ബോട്ടാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലും ഇതുപോലത്തെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിൻറ്റഡ് പാറ്റേണിലാണ്. ഇതും കോട്ടൺ റയോൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. തലയിൽ നിൽക്കണ അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒന്നൊന്ന് ചുരുങ്ങും. അപ്പം നല്ലപോലെ തലയിൽ നിൽക്കണുണ്ടാവും കേട്ടോ. അടിപൊളിയാണ്. നല്ല രസമുള്ളൊരു കളർ കോമ്പിനേഷനാണ്. പ്രിൻറ്റഡ് പാറ്റേൺ ആണ്. കൊടുക്കുന്ന റേറ്റിന് നല്ല വേർത്താണ്. മെറ്റീരിയൽ അടിപൊളിയാണ്. സോ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു കുട്ടി ഹാളിൽ കാണിക്കാനുള്ളത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ട് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ എല്ലാ പ്രോഡക്റ്റുകളും കാണാനും പറ്റും. റിലേറ്റഡ് പ്രോഡക്റ്റുകളും ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണത് ഏതാ വെച്ചാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ Meesho എന്നുള്ളത് ഹോൾ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ലിങ്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഞാനത് ഉൾപ്പെടുത്താം കേട്ടോ. ഒന്നുകിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ സെൻഡ് ചെയ്ത് തന്നാലും മതി. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഫുൾ ആക്റ്റീവാണ്, ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ ലിങ്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജിൽ തന്നെ ലിങ്കൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ Najwa Afsal എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രൊഫൈലൊന്ന് കയറി നോക്കി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ കൂടുതൽ അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.